ഏകാഗ്രതയും ശ്രദ്ധയും വേണ്ട മത്സര ഇനമാണ് ഫെൻസിംഗ്. ഈ വിഭാഗത്തിലാണ് വള്ളിത്തോട് സ്വദേശി മംഗലത്ത് കരോട്ട് അഭിലാഷ് ബബിത ദമ്പതികളുടെ മകൻ, മേലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂൾ +2 വിദ്യാർത്ഥി കൂടിയായ എം എ നേവൻ വ്യക്തിഗത വിഭാഗത്തിൽ വെങ്കലവും ടീം വിഭാഗത്തിൽ സ്വർണവും കരസ്ഥമാക്കിയത്. ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് നേവൻ പറഞ്ഞു.
മുണ്ടയാട് സ്പോർട്സ് ഹോസ്റ്റലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 2021 മുതൽ ഞാനവിടെ സ്പോർട്സ് ഹോസ്റ്റലിലെ കുട്ടിയാണ്. അപ്പം സെലക്ഷൻ എടുത്ത കാരണം പിന്നെ 10-ാം ക്ലാസ് വരെ സിഎച്ച്എമ്മിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ +1 +2 ഞാൻ മേലെചൊവ്വ സെലക്ട് ചെയ്തു, മേലെചൊവ്വയിലോട്ട് പോയി.
എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്?
ഈ ഒരു ഫെൻസിങ്ങിലോട്ട് എത്തിയെന്ന് പറയുമ്പം എൻ്റെ പാപ്പനാണ് എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞു തന്നതും അതേപോലെ നല്ലൊരു ഓപ്ഷനാണ്, എടുത്തോ ചെയ്തോ ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനത് ഫെൻസിങ്ങിലോട്ട് പോകുന്നതും അതേപോലെ ഇന്ന് ഫെൻസിങ് ചെയ്യാനൊരു കാരണമായതും. ഫെൻസിങ് ചെയ്തു. 2023 തൊട്ട് ഞാൻ നാഷണൽസ് കളിക്കാൻ തുടങ്ങി. കേരളത്തിന് വേണ്ടി ഇപ്പം 2 നാഷണൽസ് കളിച്ചു, ഒന്നിപ്പം കളിക്കാൻ പോകുന്നു. നല്ലൊരു സാധ്യതയുള്ള ഗെയിമാണ് ഫെൻസിങ് കേരളത്തിൽ. കേരളത്തിൽ ഇപ്പം അത്ര എന്താ പോപ്പുലാരിറ്റി ഇല്ലാത്തൊരു ഗെയിമാണ്. കേരളത്തിൽ സാധ്യത ഉണ്ട്. ഫെൻസിങ് തന്നെ 3 ഇവന്റുകളായിട്ടാണ് നടത്തുന്നത്: സാബർ, ഫോയിൽ, എപ്പെ. ഇപ്പം ഗേൾസിനും ബോയ്സിനും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം കേരള ടീമായിട്ട് ഇപ്പം ബോയ്സിന് നമുക്ക് ബെസ്റ്റ് 4 ആയിട്ട് നാഷണൽസ് പോവാം. Gold, silver, bronze, second bronze, 4 പേർക്ക് ഇപ്പം നാഷണൽസ് കൊണ്ടുപോകുന്നുണ്ട് കേരള ടീമായിട്ട്. അതുപോലെ 3 ഇവന്റിലും ഇത് തന്നെ ഗേൾസിനും ബോയ്സിനും നമുക്ക് പോകാൻ പറ്റും. പിന്നെ 15 ടച്ചാണ് പോയിന്റ് വരിക. നമ്മൾ ഓപ്പോണന്റിന്റെ ദേഹത്ത് പോയിട്ട് ഹിറ്റ് ചെയ്യും. ആ ഹിറ്റ് ചെയ്യണ പോലെ നമ്മളിപ്പം എന്താ പറയുക, കളരിപ്പയറ്റിന്റെ ഒരു പുതിയൊരു വെർഷനാണ് അത്. ഓരോ ഇവന്റിനും മൂന്ന് തരത്തിലുള്ള ബ്ലേഡാണ്. ഇപ്പം എപ്പം ഞാൻ കളിക്കുന്ന ഗെയിമിൽ എനിക്ക് ബോഡിയുടെ എവിടെ ടച്ച് ചെയ്താലും പോയിന്റാണ്. അതേപോലെ ഫോയിൽ എന്ന് പറഞ്ഞൊരു ഇവന്റ് ഉണ്ട്. ഫോയിലിന് നമ്മൾ സ്ലീവ് ഇട്ടതുപോലെ ഈ ഭാഗത്ത് മാത്രം ടച്ച് ചെയ്താൽ നമുക്ക് പോയിന്റ് കിട്ടുക. അതുപോലെ സാബർ എന്ന് പറഞ്ഞ ഇവന്റ്, ഈ സാബർ എന്ന് പറഞ്ഞ ഇവന്റിൽ നമുക്ക് പോയി ഹിറ്റ് ചെയ്യല്ല, പോയി ടച്ച് ചെയ്യാണ് വേണ്ടത്. ടച്ച് ചെയ്യുമ്പോഴാണ് പോയിന്റ് വരിക. പിന്നെ ഇത് നമ്മൾ ഇലക്ട്രിക് ആയിട്ടും നോൺ ഇലക്ട്രിക് ആയിട്ടും കളിക്കുന്നുണ്ട്. ഇലക്ട്രിക് ആയിട്ട് കളിക്കുന്നതാണ് നമ്മൾ കോമ്പറ്റീഷൻസിലൊക്കെ ഇലക്ട്രിക് ആയിട്ടാണ് ഇത് ചെയ്യുക.
ഇപ്പോൾ എങ്ങനെയാ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ഉള്ള ഒരനുഭവം?
മത്സരത്തിൽ നല്ല ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യവും ഞങ്ങൾക്ക് പ്രൈസ് ഉണ്ടായി. കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സ് ഇവിടെ കൊച്ചിയിൽ വരുന്ന നടന്ന നമുക്ക് പ്രൈസ് ഉണ്ടായി. പിന്നെ ഇപ്രാവശ്യം ടീം ഇവന്റിൽ ഗോൾഡും അതേപോലെ ഇൻഡിവിജ്വൽ ഇവന്റിൽ ബ്രോൺസും നേടാൻ സാധിച്ചു.
മകന് ഇത്തരത്തിൽ അവസരം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് പിതാവ് അഭിലാഷും പറഞ്ഞു.
എൻ്റെ മോന് ഈ അച്ചീവ്മെന്റ് നേടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അവൻ്റെ ഹാർഡ് വർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹവും മറ്റുള്ളവരുടെ എല്ലാം പ്രോത്സാഹനവും, പ്രത്യേകിച്ച് എൻ്റെ അനുജനാണ് അവനെ ഈ ഒരു മേഖലയിലേക്ക് ഒരു 8-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കൈപിടിച്ച് ഈ ഒരു മേഖലയിലേക്ക് അവനെ കൊണ്ടുവന്നത്. അപ്പോൾ അവൻ അതിനകത്ത് നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു. അതിനുള്ളൊരു ഫലം അവൻ എടുക്കാൻ കഴിഞ്ഞു. ഇനി കുറേ മുന്നോട്ട് പോകാനതായിട്ടുണ്ട്. അവൻ കുറേ കൂടെ മുന്നോട്ട് പോകട്ടെ. അതിനെല്ലാ അനുഗ്രഹവും ഈശ്വരൻ അവന് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇതിനു വേണ്ടി ഇതിനെ ഞങ്ങളെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ച ഞങ്ങളുടെ നാട്ടുകാരെ, പ്രത്യേകിച്ച് ടോമി സാറ്, അതേപോലെയുള്ള എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട നന്ദി ഇവന്റെ കോച്ചിനോടാണ്. അദ്ദേഹം വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഇത്രയും പാകപ്പെടുത്തിയത്.
മലയോര മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്നത് വലിയ നേട്ടമാണെന്ന് വോളിബോൾ മുൻ കണ്ണൂർ ജില്ലാ ക്യാപ്റ്റനായിരുന്ന ടോം മാത്യുവും പറഞ്ഞു.
മേവൻ ഈ നേട്ടം കൈവരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം വലിയ അഭിമാനമുണ്ട്. കാരണം അത് അവന്റെ കഠിനമായ പരിശ്രമവും ഒന്നുകൊണ്ട് മാത്രമാണ് അവൻ ഈ നേട്ടം കൈവരിക്കാൻ വേണ്ടി സാധിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, ഫെൻസിങ് എന്ന ഗെയിം മലയോര ബെൽറ്റിലെ ഒരു പുതിയ ഒരു ഗെയിമാണ്. ഈ ഗെയിമിന് ഒളിമ്പിക് അസോസിയേഷന്റെയും കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെയും പൂർണ്ണമായ അംഗീകാരമുള്ള ഒരു കായിക ഇനമാണ്. ഇതിന് സൂക്ഷ്മതയും അതുപോലെ തന്നെ സ്പീഡും നിരീക്ഷണ പാടവും വേണ്ട ഒരു ഗെയിമാണ്. ഏതായാലും നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന ഒരു കായിക താരമെന്ന നിലയിൽ ഈ വള്ളിത്തോട് നിവാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ സന്തോഷവും ഉണ്ട്. അതിന് ഭാവിയിലേക്ക് നല്ല ഒരു ഉയർച്ചയിൽ എത്താൻ കഴിയുന്ന.
മണിപ്പൂരിൽ വെച്ച് നടക്കുന്ന നാഷണൽ സ്കൂൾ ഗെയിംസിൽ പങ്കെടുക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് നേവൻ. വള്ളിത്തോട് നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.